വാർത്തകൾ വിശദമായി. ശ്രീനാരായണപുരം പത്താഴക്കാട് റോഡ് തകർന്നു. നാട്ടുകാർ റോഡടച്ച് പ്രതിഷേധിച്ചു. റോഡ് തകർന്നു, നാട്ടുകാർ റോഡടച്ച് പ്രതിഷേധിച്ചു. ശ്രീനാരായണപുരം പത്താഴക്കാട് ഖാദിസിയ മസ്ജിദ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു.
ആ കുഴി ഇന്നലെ ഒരു ഫാമിലി വീണാണ് അവിടെ.
ഇന്നലെ?
ഇന്നലെ ആ ഒരു ഭാര്യ ഭർത്താവ് കൂടെ വന്നിട്ട് വീട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റില്ല. അവിടെ വാ- കുഴി കണ്ടില്ലേ?
ആ.
ഞാനും പതുക്കെ ഒന്ന് ചാടി കൂട്ടർ വന്നിട്ട് ആ കുഴിയാണ് ഞാൻ ഇങ്ങനെ ഒതുങ്ങി വരുന്നത്. നല്ല വലിയ കുഴിയാണത്.
മുന്നേ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ കുഴിയെടുക്കുക കൂടി ചെയ്തതോടെ ചെറിയ വാഹനങ്ങൾ പോലും ഓടാൻ പറ്റാത്ത അവസ്ഥയായി. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പള്ളിനട അഞ്ചങ്ങാടി റോഡിനെയും അമ്പലനട എസ് എൻ പുരം റോഡിനെയും ബന്ധിപ്പിക്കുന്ന പതിനഞ്ചാം വാർഡിൽപ്പെടുന്ന പ്രധാനപ്പെട്ട റോഡാണിത്. നൂറുകണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമായ ബസ് സർവീസ് പോലും റൂട്ടുമാറി ഓടുന്നതിനാൽ പ്രദേശവാസികൾ ദുരിതത്തിലാണ്.
റോഡ് വളരെ മോശമാണ് ഭായി.
ആ, നിങ്ങളാ
എല്ലാ ദിവസവും വണ്ടിക്ക് മെയിൻ്റെനൻസ് ആണ്, ബൈക്കിങ്ങായിട്ടും ഡീസലായിട്ടും.
പണിയല്ലോ ഒരെണ്ണ വണ്ടിക്ക്.
വണ്ടിക്ക് ഇഷ്ടംപോലെ പണി വരുന്നുണ്ട്. ഡീസലാണെങ്കിൽ ഡബിളായി.
ആ.
കേൾക്കുമ്പോ ഞാൻ ഓടി വരും. വണ്ടി കുഴി ചാടുമ്പളേ മിനിയാന്ന് രാത്രി കല്യാണത്തിന് പോയതെന്ന് ഒരു ഉപ്പയും ഒരു മോളും പി എസ് എം കവലേന്ന്. അപ്പൊ ഒച്ചയായിട്ടിട്ട് ഞങ്ങൾ വിചാരിച്ച് പോയായിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് വന്നേക്കണം. അങ്ങോര് വെള്ളം താഴിട്ടാന്ന് പറഞ്ഞിട്ട് കുഴിയിൽ അങ്ങോട്ട് വീണ് മോള് ചാടിയപ്പത്തിനും അങ്ങോട്ട് വീണ് മുട്ട് പൊട്ടി,
അവര് വീണതാണോ? ഏ. അവർക്ക് വല്ല അപകടം പറ്റേ?
മുട്ട് പൊട്ടിയിട്ടുണ്ട്.
ആ.
പിന്നെ ആകെ ഞാൻ കല്യാണത്തിന് ഇട്ടുണ്ടായ ഡ്രസ്സൊക്കെ ചീത്തായി. അപ്പൊ ഞാൻ മുണ്ട് കൊടുത്ത് ഷർട്ട് മാറ്റാൻ ക്രാങ്ങളതല്ലേ വലിയ.
പഞ്ചായത്ത് അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടിയാകാത്തതിൽ നാട്ടുകാർ മുൻകൈയെടുത്ത റോഡ് അടയ്ക്കുകയാണുണ്ടായത്. നാളുകളായി തകർന്നു കിടക്കുന്ന ഈ റോഡിൽ ഒട്ടേറെ ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടാറുണ്ട്. ഈ കഴിഞ്ഞ ബലിപെരുന്നാളിന് തലേദിവസം പുതിയകാവ് സ്വദേശി തന്റെ ഗർഭിണിയായ ഭാര്യയോടൊപ്പം പോകുമ്പോൾ ഖാദിസിയ മസ്ജിദിന് മുന്നിലെ വലിയ ഗർത്തത്തിൽ വീണ യുവതിക്ക് സാരമായ പരിക്ക് പറ്റിയിരുന്നു. തോളിൽ വിട്ടുപോരുകയും കാലിന് സാരമായ പരിക്ക് പറ്റുകയും ചെയ്തു. പ്രസവം കഴിയാതെ സർജറി ചെയ്യാൻ സാധിക്കില്ല എന്ന അവസ്ഥയിൽ കിടപ്പിലാണിപ്പോൾ. നാട്ടുകാർ ചേർന്ന് ആ കുഴികൾ താൽക്കാലികമായി അടച്ചെങ്കിലും മഴ കനത്തതോടെ പൂർവ്വസ്ഥിതിയിലായി. ഇത്തരം അപകടങ്ങൾ തുടർക്കഥ ആയപ്പോഴാണ് നാട്ടുകാർ ഒത്തുകൂടി റോഡടച്ചത്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഡ്രം വെച്ചിങ്ങോട്ട് റോഡ് ഇവിടെ അടച്ചിട്ടുണ്ട്. ഇതിന്റെ അങ്ങേ തലത്തിലും അടച്ചിട്ടുണ്ട്. ഈ റോഡ് എസ് എൻ പുരത്തിനെയും എടവിലങ്ങിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. നമുക്കറിയാം, പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്ന രൂപത്തിലുള്ള രൂപത്തിലാണ് ഇന്നത്തെ അവസ്ഥ കിടക്കുന്ന റോഡിന്റെ. ഒരുപാട് ആളുകൾ, പ്രദേശവാസികളും ദൂര സ്ഥലങ്ങളിലുള്ളതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ വീണ് വലിയ അപകടം സംഭവിച്ചിട്ടുള്ള റോഡാണ്. ഈ റോഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അധികം പഴക്കമില്ലാത്ത റോഡാണിത്. പക്ഷേ ഈ റോഡ് ഈ അവസ്ഥയിലേക്ക് എത്താൻ കാരണം വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റി ഈ റോഡ് പൊളിക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ നാട്ടുകാർ അതിനെ തടസ്സപ്പെടുത്തുകയും എന്നാൽ ആ പൊളിക്കുന്ന ഭാഗം ഒരാഴ്ചക്കുള്ളിൽ ശരിയാക്കാമെന്നുള്ള ഉറപ്പിന്റെ പശ്ചാത്തലത്തിലാണ് പൊളിക്കാൻ ഉള്ള അനുവാദം കൊടുത്തത്. അത് പൊളിച്ചിട്ട് പോയതല്ലാതെ ആ അത് റീകണ്ടീഷൻ ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്തിട്ടില്ല. ഇത്തിരി കഴിഞ്ഞതിന് മുമ്പത്തെ കഴിഞ്ഞ മാസം ആദ്യത്തേൽ കുറച്ച് ആളുകൾ വീണ് പരാതി വന്നപ്പോൾ കുറച്ച് കോറി വേസ്റ്റ് അറ്റത്ത് കൊണ്ടിട്ടു എന്നുള്ളതല്ലാതെ വലിയ ഗർത്തങ്ങളാണ് ഈ റോട്ടിലുള്ളത്. വലിയ വെള്ളമാണ്, ശരിക്കും പറഞ്ഞാൽ തോണി ഓടിക്കാവുന്ന രൂപത്തിലാണ് ഈ ഈ റോഡ് കിടക്കുന്നത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ഇത് അടച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് അധികൃതർ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയെയാണ് കുറ്റപ്പെടുത്തുന്നത്. സബീർ കളപ്പുരയ്ക്കൽ, ഫൈസൽ പൊന്നാത്ത്, അൻവർ, ഫൈസൽ പറക്കൂട്ട്, ഹാരിസ് റസൽ, സിറാജ് കുറ്റിക്കാട്ട്, ഷാനവാസ് കുറ്റിക്കാട്ട്, ആഷിഖ് ഇബ്രാഹിം, ജമാൽ കുന്നത്ത്, ഷെഫീഖ് മുസാഫിർ, നാസമുദ്ദീൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കുറേ നാളുകളായിട്ട് വാട്ടർ അതോറിറ്റി അത് പൊളിച്ചിടുകയും അതിൽ നമ്മളത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് വാട്ടർ അതോറിറ്റി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റോഡ് റീകണ്ടീഷൻ ചെയ്ത് തരുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അതിനുശേഷം കുറച്ച് നാളുകളായിട്ട് ആ റോഡിനെ കുറിച്ചൊരു വിവരമില്ല, ഒന്നുമില്ല, അവരന്വേഷിക്കാറുമില്ല. നമ്മളത് അന്വേഷിക്കുമ്പോൾ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തും, പഞ്ചായത്തിൽ പോയി അന്വേഷിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിനെ കുറ്റപ്പെടുത്തും. അങ്ങനത്തെ ഒരു രീതിയിലാണ്. ഇപ്പം നമ്മൾ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അപകടങ്ങൾ കൂടി വരികയാണ്. ആ റോട്ടിൽ ഒരുപാട് ആൾക്കാർ ആ റോട്ടിൽ വീണിട്ടുണ്ട്. ഞാനിവിടുത്തെ ഒരു ആംബുലൻസ് ഡ്രൈവർ കൂടിയാണ്. നമുക്കതിൽ ഒരു വയ്യായിക വന്ന വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ കൂടിയാണ് ആ റോഡ് കിടക്കുന്നത്. നമുക്കത് പഞ്ചായത്ത് ഇടപെട്ട് മെമ്പർ അറിയിച്ചിരുന്നു. മെമ്പർ അതിന് വേറെ നമ്മളടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ അവിടെ വേറൊരു പ്രദേശത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് കോറി വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു സ്ഥലത്ത് അടിച്ചിട്ടുണ്ട്. രണ്ട് കിലോമീറ്റർ അപ്പുറം നടക്കുന്ന പണിക്ക് വേണ്ടിയിട്ട് ഈ മോശപ്പെട്ട റോഡിന്റെ സൈഡിലുള്ള വലിയൊരു പറമ്പിലാണ് ആ കോറി വേസ്റ്റ് അടിച്ചിട്ടേക്കണത്. ആ കോറി വേസ്റ്റ് അടിച്ചിട്ടവരോട് കാര്യം പറഞ്ഞിരുന്നു, ആ കുഴി നികത്തിയിട്ട് നിങ്ങൾ വണ്ടി കൊണ്ടോ എന്ന് പറഞ്ഞിട്ട് പോലും അതും മെമ്പറെ വിളിച്ചറിയിച്ച് അവരും ഒന്നും ഈ നേരം വരെയും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയുള്ള കാരണം റോഡ് തടയുക. ഇനി വേണ്ട.